സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത നാരകപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. മന്ദഹാസത്തിൻ തണുപ്പ് തേടുന്നവൾ എന്നാണ് കവിതയുടെ പേര്. നാരകപ്പൂവേ ഞാൻ കാത്തിരിപ്പു, നേർത്ത ഏകാന്തമാം മൃദുയാമങ്ങളിൽ. നിനക്കായൊരുക്കിയ സ്നേഹത്തിൻ മുത്തുകൾ നഷ്ടമായി പോകാതെ ചേർത്തുവെച്ച് ഒരുമിച്ചു നാം കണ്ട കിനാവുകളോരോന്നും ഒച്ചിഴയും പോലെ മുന്നോട്ടു നീങ്ങവേ. ഓർക്കാപ്പുറത്തെത്തും നിശാശലഭം ഒന്നു മുത്തി നിന്നെ നോവിച്ചില്ലേ? പിണങ്ങിപ്പോയ നിന്നെ തിരികെ എത്തിക്കുവാൻ പകലു മുഴുവനും കാറ്റിനോടും കിളിയോടും പുല്ലിനോടും സംസാരിച്ചു ഞാൻ. സൂര്യനെ പടിഞ്ഞാറെത്തിക്കുവാനായി ശ്രമിച്ചു. അന്തിയായാൽ നീ വീണ്ടുമെൻ ചാരയെത്തും, അത്രമേൽ പ്രിയപ്പെട്ടവരാണു നാം. അനുനിമിഷം കാണാതെ മിണ്ടാതെ ഇരിക്കുവാൻ ആവാത്ത ഹൃദയത്തിനുടമ നമ്മൾ. മഴയുടെ കുളിരുള്ള രാത്രിയൊന്നിൽ മന്ദഹാസത്തിൻ തണുപ്പു തേടി മണൽ പരപ്പു താണ്ടി നിന്നരികെ മധുരത്തിൻ തേനുണ്ണാൻ ഞാനെത്തിടാ. അനിലനോടൊപ്പം പതിയെ പതിയെ അരികിലെത്തി അങ്ങകന്നകന്നു പോയിടും. അപ്പൂപ്പൻ താടിയെ കയ്യെത്തി പിടിക്കുവാൻ ആശിച്ചു പോയതാം നഷ്ടബാല്യത്തിലും. ചന്ദനം ചാർത്തിയ പുലരിയുടെ ചരിഞ്ഞോടും കാലവേഗങ്ങളിലായി ചന്തം പകർന്നാടും പറവകൾ പാറുന്ന ചിന്തിച്ചാലവർണ്യമാം യൗവനത്തിലും.
പണ്ടെന്നോ കുറിച്ചിട്ട ഇന്നലകളിൽ പാതി വിടർന്നു നിൽക്കും നാരകപ്പൂവേ, പഴയൊരു വീണാനാദം ആത്മാവിലലിഞ്ഞ പോൽ പതിവായി നിന്നെ കാത്തിരിക്കുന്നു ഞാൻ. പൂവേ, പതിവായി നിന്നെ കാത്തിരിക്കുന്നു ഞാൻ. നന്ദി, നമസ്കാരം.